ഞാൻ തന്നെ എനിക്ക് യഥാർത്ഥത്തിൽ ആദ്യം അത്ഭുതമായിരുന്നു, എന്താ ഇത്, ഇദ്ദേഹം തന്നെ അല്ലേന്ന് തന്നെ ഞാൻ സംശയിച്ചു. അപ്പം ഞാനതിൽ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ നിങ്ങൾ? അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടില്ല, ഞങ്ങളിതുവഴി പോകുന്നതാണ്, വളരെ വളരെ അടുത്താണ്, നാഷണൽ ഹൈവേയുടെ അടുത്ത് തന്നെയാണ് ഈ ഫ്ലാറ്റ്. ആരോ പറയുന്നത് കേട്ടു, അങ്ങനെ നാഷണൽ ഹൈവേയുടെ അടുത്തുള്ളൊരു ഫ്ലാറ്റാണ്.
തുടങ്ങി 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 തുടങ്ങി.
അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിതിലേ പോകുന്ന അവസരത്തിൽ പിന്നെ നിങ്ങളിവിടെ ഉണ്ട്.
ആ, എല്ലാവരും ആ, എല്ലാവരും ആ.
അപ്പോൾ ഞാനിവിടെ, അദ്ദേഹം എന്നോട് പറഞ്ഞാണ്, ഞാനിവിടെ BJPയുടെ എന്തോ പ്രധാനപ്പെട്ട ചുമതലക്കാരനായി പ്രവർത്തിക്കുന്നുണ്ട് കുറച്ചു കാലമായി, ഇതുവരെ നിങ്ങളുമായിട്ടൊന്നും പരിചയപ്പെട്ടില്ല, എല്ലാ രാഷ്ട്രീയക്കാരുമായിട്ടും ഒന്ന് പരിചയപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളുമായിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞ വളരെ സന്തോഷം നിങ്ങൾ വന്നതിൽ. ഞാൻ പറഞ്ഞു, എനിക്കൊരു പാർട്ടി മീറ്റിങ്ങിൽ ഞാൻ ഇറങ്ങുകയാണ്, വളരെ സന്തോഷം എന്ന് പറഞ്ഞു. ഒരു ആകെ എല്ലാം കൂടി നോക്കിയാലൊരു വർത്തമാനം തന്നെ ഒരു 3-4 മിനിറ്റേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാനത് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അവരെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് തിരക്കില്ലെങ്കിൽ മകനും മറ്റു അത് മാത്രമല്ല അവരുടെ ബന്ധുക്കൾ, ഈ മകൻ്റെ ഭാര്യയുടെയും മറ്റു ബന്ധുക്കളൊക്കെ ഉണ്ട് അവിടെ, ഇവിടെ ഇരുന്ന് ഒരു ചായ കഴിച്ചിട്ട് വേണമെങ്കിൽ പോകാം. അല്ല വേണ്ട, ഞങ്ങൾ അങ്ങനെ ഒന്നിച്ചങ്ങിറങ്ങി. ഇറങ്ങിയപ്പോൾ രണ്ട് ഇതുണ്ട് ലിഫ്റ്റ്. ഒരു ലിഫ്റ്റിൽ അദ്ദേഹവും നന്ദകുമാറും കയറി, മറ്റേ ലിഫ്റ്റിൽ ഞാനും പോയി. ഞാൻ എൻ്റെ വഴിക്ക് പോയി. ഇതാണ് ആകെ ഉണ്ടായിട്ടുള്ളൊരു സംഭവം. ആ സംഭവത്തെ എങ്ങനെയാണ് ഇവിടെ എടുത്തു കൊടുത്തത്? ഞാനെന്തോ CPM വിട്ട് ഞാൻ BJP ആകാൻ പോകുന്നു. എങ്ങനെയാണ് ഇങ്ങനൊരു വാർത്ത കൊടുക്കാൻ ഈ മാധ്യമങ്ങൾക്ക് ധൈര്യം കിട്ടിയത്? ഒരു മാധ്യമമെന്ന് പറയുന്നതിൻ്റെ ഏതെങ്കിലും ഒരു പ്രാഥമികമായ ധർമ്മം നിർവഹിച്ചോ? എന്തെങ്കിലും ഒരു അന്വേഷണം, ഒരു പരിശോധന നടത്തി? അന്ന് തന്നെ വാർത്ത അന്ന് ഈ വന്നുപോയി. ഇത് ഇപ്പോഴീ ഇലക്ഷൻ്റെ തലേ ദിവസം ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത് ആസൂത്രിതമായിട്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ 2-3 സംഭവങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കാൻ പുറപ്പെട്ടു. അതെല്ലാം പാളിപ്പോയി. അത് ഇടതുപക്ഷ വിരുദ്ധർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് വിരുദ്ധരായിട്ടുള്ള ചില മാധ്യമങ്ങളുടെ പ്രധാനികളും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരായിട്ടുള്ള സുധാകരനും അതുപോലെ തന്നെ ശോഭന ജോർജുമൊക്കെ, സോറി Sobha Surendran അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ്. അത് മുഖ്യമന്ത്രി പറഞ്ഞത് അംഗീകരിക്കുന്ന ഒരാളാണ് ഞാൻ. മുഖ്യമന്ത്രി എനിക്ക് നൽകിയിട്ടുള്ള ഉപദേശം ഞാൻ രണ്ട് കൈയും നീട്ടി സ്വാഗതം ചെയ്യുന്ന ഒരാളാണ്. എന്ന് മാത്രമല്ല, അത് അദ്ദേഹം എന്നോട് മാത്രമല്ല, ഈ സമൂഹത്തോട് നൽകിയിട്ടുള്ള മഹത്തായൊരു സന്ദേശമാണത്. മാധ്യമക്കാരോടുമുള്ള സന്ദേശമാണത്. നിങ്ങളും ഇത്തരം കൂട്ടുകെട്ടുകളും സംഭവങ്ങളിലേക്കും നിങ്ങളും ആകൃഷ്ടരായി പോകരുത്. സാമ്പത്തികമായിട്ട് നിങ്ങളെയൊക്കെ ചൂഷണം ചെയ്യാൻ പലതരത്തിലുള്ള വിഷമങ്ങൾ ഉപയോഗിച്ച് വട്ടം കറങ്ങി നടക്കുന്നവരുണ്ട്. അതിലൊന്നും നിങ്ങൾ കുടുങ്ങിപ്പോകരുത് എന്നുള്ള മഹത്തായൊരു സന്ദേശമാണത്. അതെല്ലാവർക്കുമുള്ള സന്ദേശമാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും എല്ലാമുള്ള മഹത്തായൊരു സന്ദേശമാണ് മുഖ്യമന്ത്രി നൽകിയത്. ആ അടിസ്ഥാനത്തിലാണോ കണ്ടത്?
നിങ്ങൾ എപ്പോഴും നോക്കിയാലും അതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങളിലേക്ക് നിരീക്ഷിക്കുന്നില്ലല്ലോ, വേറെ വഴിയിലല്ലേ നോക്കുന്നത്. ആ നോക്കുന്നതാണ് തെറ്റായിട്ടുള്ള സമീപനം. അതുകൊണ്ട് ശരിയായ നിലയിൽ മാധ്യമങ്ങൾ സത്യസന്ധമായ വാർത്തകൾ കൊടുക്കണം. ഇല്ല, അതുകൊണ്ട് അദ്ദേഹം അതിനൊന്നും ശ്രമിക്കാത്ത ആളാണെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ ബുദ്ധിയും കഴിവും ശക്തിയും കൊണ്ട് ഇത്തരത്തിലുള്ളതിനെല്ലാം പ്രതിരോധിക്കാൻ ജാഗ്രതയോടുകൂടി പരമാവധി ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഒരുപാട് ശരി ചെയ്യുമ്പോൾ കുറച്ച് തെറ്റൊക്കെ പറ്റിയേക്കാം. ആ തെറ്റ് മനസ്സിലാക്കിയാൽ അത് തിരുത്തി പോവുക എന്നുള്ളതാണ് മനുഷ്യർ ചെയ്യുന്ന കാര്യം. അതാണ് ഞാനും ചെയ്യുന്നത്. ഏത് ആളുകൾ ചിലപ്പോൾ വളരെ സത്യസന്ധമായിട്ടുള്ള പരാതിയായിരിക്കും കേൾക്കും. അപ്പോൾ ഇത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിക്കുമ്പോൾ അതൊന്ന് കേൾക്കണ്ടേ? ഇപ്പം ഞാൻ ഇന്നിപ്പോൾ നമ്മുടെ മാതൃഭൂമിയിൽ ഒരു വാർത്ത അവരിപ്പോൾ ഇത് ട്രോൾ അടിച്ചിട്ടുണ്ട്. വൈദികം അവിടെ പിന്നെ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നു. ആ റെയ്ഡ് നടന്നത് മാർച്ച് മാസം 1-ാം തീയതി. അതുകൊണ്ടാണ് 5-ാം തീയതി ജാവേദ്കറെ കണ്ടത്. അവിടെ ഇന്ന് വരെ ഒരു ഇൻകം ടാക്സ് റെയ്ഡും ഉണ്ടായിട്ട് റെയ്ഡ് നടന്നിട്ട് കാര്യം എന്താണെന്ന്, അവിടെ ഇൻകം വേണ്ടേ?